അങ്ങനെ നമ്മളെ വണ്ടി നേരാക്കല് വൈകുന്നേരം ആയിണ്ട്.
രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയാണ്, ഇന്നിപ്പോ ആറ് ഏഴ് മണിയായി. പിന്നെ അല്ല, രാവിലെ ചോറ് ചായ പിന്നെ അത് കഴിഞ്ഞ് ഇനിയിപ്പോ എട്ട് ഇന്നത്തെ ഫുഡിന്റെ കാര്യം ഇനിയിപ്പോ എന്താണ്, ഇതിന് ശരിയാവാ ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിചാരമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് അൽഫാമും പൊറാട്ടയും കഴിക്കാം. എന്തായാലും എന്തായാലും മറ്റേ എട്ടണി മുറുക്കും കടിച്ച പോലെ, മറ്റെന്തോ പാമ്പ് അടിച്ച പോലെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ, ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാവും.
ഇതൊക്കെ ഇവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ആ തീപ്പെട്ടി എടുത്താ കൊതുതിരി കത്തിക്കാന്. അപ്പോ ഒരു എട്ടര അതിൻ്റെ ഔട്ടപ്പോ ഇനി കൊതു വരില്ലട്ടാ.
കാണാനും പറ്റിയിട്ടില്ല. മെയിൻ വർക്ക്ഷോപ്പുകാർ എൻ്റെ എൻ്റെ ഫോട്ടോ കാണിക്കല്ല, അതെൻ്റെ ഫോട്ടോ കാണിക്കും. ഞാൻ വൈറലാവാൻ വേണ്ടിയിട്ടാണ്. ശരിയായി ചെന്നാൽ അടുത്ത ശരിയായിട്ട് ഓടിക്കണ ഒരു ബുള്ളറ്റ് ഞാൻ അതും കാണിച്ചെടുക്കാം. അങ്ങനെയുണ്ട്.
ഇതട്ടാ ഏഴ് മണിയായി, ഇപ്പോഴും കഴിഞ്ഞില്ലട്ടാ.
ഏഴുമണി ആരാ പറഞ്ഞ്?
ഏ
നുണ പറയൂലേ.
ഇതാ അലിബായി വന്നിട്ടുണ്ട്.
ഏഴുമണി കഴിഞ്ഞ് പറഞ്ഞു.
ഇപ്പൊ നേരാക്കണോടത്ത് ആള് കൂടി.
ഞാൻ ഇതുവരെ നേരാക്കിട്ട് ഞാൻ
എട്ട് മണി.
ഇനി ഇതതിന്റെ വയറ്
കുടിച്ചിട്ട് വന്നതാ.
നിങ്ങളെ വയറ് കാണിച്ചു കൊടുക്കുന്നല്ലേ വയറ് പറഞ്ഞ്.
സുബ്രൊക്കെ ഒന്നും അറിയാതെ വെറുതെ
ഇത് മെയിനാണ്. ഞാൻ
അതെ, ആദ്യം ശരിയാക്കുന്ന വെറുതെ അല്ലേ നേരാവത്ത് കാര്യം.
വെറുതെ തിരുപ്പും പിടിച്ചിട്ട് ഇപ്പച്ചി പോലെ കൊണ്ട് പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട
നിങ്ങളെ വയറ് കാണിച്ചു കൊടുക്കില്ല. നിങ്ങളല്ലേ പറഞ്ഞ ഇതിന്റെ വയറ് ഇതാണ്.
മെക്കാനിക്കൽ
രണ്ട് ദി രാവിലെ എത്ര മണിക്ക് വന്ന നിങ്ങള്?
പത്ത് മണി.
രാവിലെ ഒന്നല്ല അല്ലേ?
ഒരു ഉച്ചക്ക് ഉച്ചക്ക് ഒരു പന്ത്രണ്ട് മണിക്ക്
ആ ഉച്ച
കുറക്കണ്ടാവോ?
പന്ത്രണ്ട് മണിക്ക് വന്ന് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങാൻ പോയി. മൂപ്പര് കുട്ടീനെ വിളിക്കാൻ പോയി, ചോറുന്ന് ചായ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഓരോ ഭാഗങ്ങളായിട്ട് ഇത്ര അയക്കലേ കഴിഞ്ഞിട്ടുള്ളൂ.
അവിടെ പുക പോണ്ട് എവിടുന്നാ?
അവിടുന്നല്ലേ, അവിടുന്ന് അവിടെ ചന്ദനത്തി എത്തില്ല.
വെറുതെ ഉണ്ട് നേരാക്കിട്ടാ.
ആ, വെറുതെ.
വെറുതെ പച്ചിക്ക് തലയിലെന്താ കേറിയതാ.
ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് അവിടെ.
പച്ചിയുടെ തലയിലെന്താ കേറിയതാ.
വണ്ടി റെഡി ആവുന്ന വിചാരിക്കണ. ഇപ്പൊ ഞങ്ങള് വയറിംഗ് കിറ്റ് മൊത്തം അയച്ചെടുക്കാണ്.
ആ, തരോ
അതന്നെ വെറുതെ നിങ്ങൾക്ക് ഭ്രാന്ത് ചോദിച്ച്.
സുബ്രുവിന് ഒന്നും അറിയില്ല, എന്നാലും വെറുതെ അതും ഇതൊക്കെ അയച്ചു നോക്കുക.
ആ നിങ്ങള് പറഞ്ഞിട്ട്.
ഒരു ത- അതെ, ഒരു തലക്ക മൂപ്പര് ശരിയാക്കുമ്പോ ഒരു തലക്ക സുബ്ര.
ഇത് ഞാൻ അയച്ചിട്ട് അങ്ങനെ വെച്ചത്. ഞാൻ ആദ്യം തന്നെ മൂപ്പരോട് പറഞ്ഞേക്കണേ ഒരു സ്ഥലങ്ങൾ ശരിയായിക്കോളെ, ഈ സ്ഥലം ഞാൻ ശരിയായിക്കൊണ്ട്.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അവസ്ഥ. വണ്ടി നേരായി കിട്ടുമെന്ന് വിചാരിക്കണ്.
എല്ലാത്തേ അതി എല്ലാത്തേ അതി.
അപ്പൊ സ്പാൻഡർ കൊറേ ഇന്ത്യ ഉണ്ട്, കൊറേ മുപ്പരി ഉണ്ട്, ഇരിക്കാൻ സ്റ്റോളുണ്ട്. സുബ്രുവിന് ഇരിക്കാൻ കസാല കൊടുത്തിന്, കസാലയില് പോയിരിക്ക.
പിന്നെ അല്ല, അതേ ഒരു പ്ലേറ്റ് ഞെട്ട് ബാക്കിയുണ്ട്.
ഞെട്ട് കൊറേ ബാക്കിയുണ്ട്. ഇനിയിപ്പോ ഇഞ്ചിനും കൂടി അയച്ചു നോക്കാനുള്ളൂ എന്താ കംപ്ലൈന്റ്.
എന്നാ ഞാൻ പോയാലോ? പോലെ
അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി, ബുള്ളറ്റ് അടവിനെടുത്താണ്.
അതെ, ഇതൊക്കെ
വണ്ടി അത്ര കണ്ടാലും തോന്നൂല.
ഏ ഇജ്ജ് അയിമന്റെ അല്ലടാ വരല്. ഏ ഓനെ കാണിച്ച ഇഞ്ഞും എന്റെ യൂട്യൂബ് പോവും, അത് കാരണം ഓനെ കാണിക്കണില്ല.
അപ്പോ
ഏ ഓനാ ഫോ എന്റെ ലൈവ് പോവാൻ മെയിൻ കാരണം ഓനാ.
നിങ്ങളെ ചെറിയാണ്ടല്ലോ, അല്ല ചെറിയല്ല, നാവെടുത്ത് മുറിച്ചറിയാൻ
ഉം എന്റെ ലൈവ് പോവാൻ കാരണം ഓൻ തന്നെയാണ്.
ഇക്കറിയോ? പതിനാ പതിനാറ് വയസ്സ് പതിനാറ്.
പതിനാറ് വയസ്സുള്ള ചെക്കൻ എടുത്തിട്ട് ആ ഫോൺ എടുത്തിട്ട് നോക്കിയാൽ എന്റെ ലൈവൊക്കെ കട്ടായി.
ആ ഞാൻ എനിക്ക് പതിനാറൊന്നല്ല, എനിക്ക് ഒമ്പത് വയസ്സുള്ളൂ.
അല്ല പതിനാറ് വയസ്സായ കുഴപ്പമില്ല, രണ്ട് വയസ്സായ മൂന്ന് മൂന്ന് എത്ര വയസ്സായടാ എനിക്ക്?
പതിനാ ഒമ്പത് പതിനാറ് വയസ്സെന്ന് പറയുന്നത് എന്നാ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ മുമ്പ്. അപ്പൊ നമ്മളിത് വയറിംഗ് കിറ്റ് ഇങ്ങനെ അയച്ചിട്ട് അതിന്റെ ടേപ്പൊക്കെ അയച്ചിട്ടുണ്ട്. വയറിംഗ് കിറ്റ് എന്നാലും വാങ്ങൂലെന്ന് തന്നെ.
ഇതാണോ?
വയറിംഗ് കിറ്റ് വാങ്ങാതെ ഞങ്ങൾ ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കമ്പനി ഇട്ട വയറിംഗ് കിറ്റൊക്കെ അയച്ചിട്ടുണ്ട്.
നല്ല വയറന്നെ, നല്ല വയറന്നെ.
ഉം എവിടോ ഓരോരുത്തർ സ്വീപ്പാക്കിണ്ട് ആളിനെ.
ഒരു വേറെടുത്ത് വേറിട്ടുണ്ട്, ഏതോ പെരിച്ചായി കടിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഈ കോയിൽ പുതിയ മാറ്റി, അതിന്റെ ഉള്ളിലൊരു കോയിലുണ്ട്, അത് പുതിയ മാറ്റി. കട്ടൊന്ന് പുതിയ കൊടുന്ന് അങ്ങോട്ട് തന്നെ മടക്കി കൊടുന്ന് വേറൊരു ബുള്ളറ്റ് വന്നേ കൈമിട്ടോക്കി. അപ്പോഴൊന്നും ഒരു കംപ്ലൈന്റും ഇല്ല. കുറെ ഞങ്ങൾ ഈ എ ഐനോട് അതും ഇതൊക്കെ ചോദിച്ച്.
ഏയ് ആരാ
ഏഹ് പക്ഷെ ഇത് മെയിൻ ആളാട്ടോ, മൂപ്പര് സകലകല വല്ലഭനാണ്.
എനിക്ക് ചെക്കനാ വേണ്ട.
മൂപ്പരുള്ള കാരണം ആ ഒരു ധൈര്യത്തിൽ അയച്ചു.
അലിക്കാക്ക ഭ്രാന്ത് പിടിച്ച് അലിക്കാക്ക വണ്ടിന്റെ ഉള്ളിൽ കയറി.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ ഒന്നിന് രണ്ട് വയറാണ്, ഒന്ന് ഒന്നുള്ളൂ.
ഏ
ഇവിടെ ഇതാ അവിടെ ജോയിന്റ്.
പറ പള്ളി തീർപ്പള്ളി തീർപ്പള്ളി.
ഏ ഇവിടെ ഒന്നുള്ളൂ. അവന്തേ അല്ല,
മുണ്ടാക്കുവോ ഇതിൽ കേക്കാൻ വേണ്ടിട്ട് ഇതേവരെ മുണ്ടാന്നിട്ട്
മൂന്ന് വയറുണ്ട്. ഒന്ന് ആ ന്യൂട്രാവൂലേ, അവിടെ മൂന്ന് വയറുന്നുണ്ട്, ഇവിടെ ഒന്നുള്ളൂ.
ചന്ദനത്തിരി ഇവിടെ കത്തുണ്ട് കഴിഞ്ഞില്ല.
ചന്ദനത്തിന് കാണിച്ചിട്ട് ബന്ധമുണ്ടാവാം.
ഉം
പാറാ പള്ളി.
അതന്നല്ലേ മുണ്ടാക്കാൻ വന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഉണ്ടാ വണ്ടി, ഏതാ വണ്ടി?
ആ എന്നാ പറയും, എന്നാ പറയും.
മൂന്നടിയിൽ ഷാർട്ടാ.
ഇതിപ്പോ എല്ലാരും വിചാരിക്കും ഞാനാ വേണ്ട മുതലാളി, നല്ല ഷാർട്ടാക്കിട്ട് വയ്യാണ്ടിരിക്കും.
ആ ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ കിട്ടില്ല കിട്ടില്ല.
അടിക്ക് അടിക്ക് അടിക്ക്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ഏറെ ഏറെ ഒഴിവാണ്, ആ ഒഴിവായി.
ഏറെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വണ്ടി ഇങ്ങനെ രണ്ടടി ചാട്ടായി അങ്ങനെ.
മൂന്നടിയായി. അടിക്ക്.
അതിൽ രണ്ടാമത്തെ അടി ഷാർട്ടാ.
നേരെ പത്ത് മണിയാവാറായി.
അത് പറഞ്ഞിട്ട് കാര്യം, ഇത് ഷാർട്ടാ.
മറ്റേ പറഞ്ഞ ഒരടിക്ക് സ്റ്റാർട്ടാണ് വണ്ടിയായിരുന്നു. പക്ഷെ ആ ഒരടി എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
അടിച്ചിട്ട് ഒരടി ആവട്ടെ. അങ്ങനെയാണ് കഥകള്. അങ്ങനെ ഒരു ദിവസം ഈ വണ്ടി നമ്മളെ മെനക്കെടുത്തിയിരിക്കുകയാണ്.
മെനക്കെടുത്ത് ഞാന് ഇന്നെ മീൻ മേടിക്കാൻ പറഞ്ഞ അമ്മ ലാസ്റ്റ് ഉണക്കല് മേടിച്ച് പോകേണ്ട അവസ്ഥ വന്ന് ലാസ്റ്റ് ഉണക്കല് മേടിച്ച് പോവാണ്. ഇപ്പോഴും ഷാർട്ടാവാൻ നോക്കണേ.
ഇനി കോയിലും കൂടി ഒന്ന് അയച്ചു നോക്കണം.
നീ നൂറടിച്ചു, ഞാൻ പിടിച്ചതാ. എന്റെ വീഡിയോ അല്ലേ?
ഏയ് അപ്പൊ രണ്ടാമത്തെ ദിവസമാട്ടെന്ന് ബുള്ളറ്റ് റെഡി ആവുമെന്ന് വിചാരിക്കണം. നമ്മളിപ്പോ ഇനി കോയിലൊന്ന് അയച്ചു നോക്കാനുള്ള പരിപാടിയാ. എന്താ കേട് നിറില്ല കണ്ട വയറിംഗ് ഒക്കെ കംപ്ലീറ്റ് അയച്ച് ദാമ് ധൂമാക്കി.
ഇവിടെ അംഗനവാടിയുടെ അടുത്തില്ല.
ഇന്നലെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കുമ്പോ ഒന്നും ഇങ്ങോട്ട് സ്റ്റാർട്ടായിന്ന്. ഇതാള് തന്നിട്ടുണ്ട്. ഓയിലൊക്കെ ചോർത്തിണ്ട്. കോയിലെന്തോ കംപ്ലൈന്റ് ആവുന്നുണ്ട്. ഇപ്പൊ ഇതായി വണ്ടി ഇപ്പൊ ഈ കോലത്തിലാണ് കിടക്കണേ. അപ്പൊ ഇതാ ഇങ്ങനെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണ്? എന്തൊക്കെ സാധനങ്ങളല്ലേ. ഇപ്പൊ നമ്മള് പുതിയ കോയില് കൊടുക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് ഉറുപ്പ്യാണ് കോയിലിന്റെ വില. ഇതാ മാറ്റി മാറ്റാണ്, കോയില് മാറ്റാണ്.
ഇനിയിപ്പോ ആ
ഇതാവും കേടുന്ന് വിചാരിച്ചിട്ട് മാറ്റാട്ടാ. ഇനി അതല്ലെങ്കിൽ
ഞങ്ങളപ്പൊ ചോദിക്കണ്ട്, നിങ്ങള് ചായ കുടിച്ചാ?
വീഡിയോ ഞാനുണ്ട് അയച്ചുതരും മൂപ്പരുക്കണ്ടേ.
നിങ്ങള് ലാസ്റ്റ് കഴിച്ചോ? ആ ലാസ്റ്റ്
ആ വേണ്ട വേണ്ട, മതി.
വേണ്ട,
സാധനം സെറ്റ് ചെയ്യാൻ നോക്കുമ്പോഴേ
ആ കറക്റ്റല്ലേ?
സാധനം വന്നിട്ടാ.
പാട്ട് പാടിയാണ്.
സാധനം സെറ്റ് ചെയ്യുമ്പോ ഈ പിന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റണില്ല ഇവിടെ. അപ്പൊ ഞങ്ങൾ ഇത് അയക്കാനുള്ള പരിപാടി. ഈ സാധനം ഇതായി എന്താണ് ഇതിന് പറയാ,
സൈലൻസറോ?
ഫുഡ്
ഫുഡ്രസ് തന്നെ.
അതുകൊണ്ടല്ലേ.
ഇനിയിപ്പോ ഇത് ഒരു വണ്ടിയാക്കി മാറ്റണമെങ്കിലുള്ളൊരു പണി എന്തായാലും നാളെ തീരും.
ഇനിയിപ്പോ കൊറേ സാധനങ്ങളില്ലേ? കൊറേ സാധനങ്ങളോ നോക്കി നോക്കി. അല്ല സാധനമില്ലല്ലേ?
സൈലൻസർ ഊരാണ്ടായിരുന്നുള്ളൂ, അത് ഊരിണ്ട് കിട്ടാ.
എല്ലാം ഊരിയാണ്.
ഒന്ന് വിൽക്കാൻ പോയി, ഒന്ന് വീഴാൻ പോയി. അപ്പൊ ഇങ്ങനെ നമ്മളെ
ആ മറ്റാട് പറഞ്ഞത് അയാളോട് ഞാൻ വീഴാൻ പോയി, അപ്പൊ എന്താ ചെയ്യണ്ട സൊല്യൂഷൻ പറഞ്ഞു.
സാധനം ഇപ്പൊ ഇതട്ടാ ഇങ്ങനെയൊക്കെ എടുക്കണ സംഭവം. നമ്മള് പലതും ചെക്ക് ചെയ്ത് ആദ്യം വയറ് ചെക്ക് ചെയ്ത് വയറിന്റെ മൊത്തം അയച്ച് വയറിങ് കിറ്റ് മൊത്തം അയച്ചെടുത്ത് ഏഹ് അതിലൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച് സംഭവം കണ്ടുപിടിച്ച് സംഭവം കോയിൽ തന്നെ. ഇപ്പൊ സ്റ്റാർട്ടായി കാണിച്ചു തരട്ടാ. ആ സ്റ്റാർട്ടായി കാണി. ഇപ്പൊ കൊറേ ആൾക്കാർ പുച്ഛിച്ചിന്നിട്ടാ. ഏ ഒന്ന് ഒന്ന് അതിനടിച്ചാൽ ഒന്നൂടെ ആക്സിലേറ്റർ കൊടുക്കണം.
സെറ്റ് കൊടുക്കണമെങ്കിൽ അത് സെറ്റാക്കണം. കിട്ടുമോ നോക്കട്ടെ.
സാധനം സ്റ്റാർട്ടായി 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 സാധനം സ്റ്റാർട്ടായി. ഏ എന്താ രണ്ട് ദിവസത്തെ മെനക്കെടാട്ടാ. ആ ആ ഇനി ഇതിപ്പോ സെറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ എന്ത്, ഇനി ഞങ്ങൾ കറണ്ടിന്റെ വണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴൊന്നല്ല, ഇത് ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ട് ഇനി കറണ്ടിന്റെ വണ്ടി ഉണ്ടാക്കണോ വേണ്ടേന്ന് പറയും. ഇനി ബുള്ളറ്റ് എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിച്ച് തരുന്നതാണ് കേടൊക്കെ, വയറിങ് സംബന്ധമായ കേടൊക്കെ. പക്ഷെ രണ്ട് മൂന്ന് ദിവസം പിടിക്കും, സാധനം സെറ്റാക്കി തരും. എന്താ ഏതായാലും ഞാനൊരു ധൈര്യം കൊടുത്ത് അങ്ങോട്ട് അയച്ചോളി പറഞ്ഞിട്ട് കണ്ടാ ഒക്കെ വരുന്നുണ്ട്. നമ്മളാണ് ധൈര്യം കൊടുത്ത് മൂപ്പരിക്കേ.
അല്ലേ ഹോൾഡർ ഹോൾഡറോ
ആ ഓർഡർ ഇവിടെ കിടന്നീന്ന്.
ഇവിടെ കിടക്കണ്ടോ? അത് ടൈറ്റാക്കിയാണ്.
ഇജ്ജ് അയച്ചൊക്കെ മര്യാദക്കായി മട്ടോ,
അല്ല ഇത് കഴിച്ച് ഇത് കഴിഞ്ഞു.
ഇജ്ജ് അയച്ചൊക്കെ മര്യാദക്ക് ഇട്ട് എന്നോട് ആരാക്ക് ഊരാൻ പറഞ്ഞ് മര്യാ
എടാ വേറെ സാധനം ഉണ്ടല്ലോ, ഒരു എട്ടാടാ. ആ വട്ട പാത്രത്താ, ആ വട്ട പാത്രത്താ ടൂൾസ് ആടാ. അത് കഴിച്ചാ ചാട്ടല്ലേ, ഇനി കുഴപ്പമില്ല. മറ്റേത് പണിയെടുക്കാൻ ഒരു മടുപ്പായിരുന്നു.
മര്യാദക്ക് ഇട്ട. അപ്പൊ ഇന്ന് എനിക്ക് എന്താ പറയാനുള്ളത്?
ഇത് സുബ്രിയോ,
ഇനി എന്താ പറയുക, ഞാന്
ഇത് നിങ്ങളൊരു ഈ ഒരു കാര്യം മനസ്സിലാക്കണം.
ഇജ്ജ് ചോറുന്നാൻ പോയതാ?
ചാടിക്കാൻ പോകും ഗ്യാസിനും വേറെ
നിങ്ങളെ
എവിടുന്ന് എനിക്ക് ഇങ്ങനെ മണമുള്ള ചായട്ടി ഒറ്റ താട്ടാട്ടി അങ്ങോട്ട് ഉരുണ്ടട് വെക്കും.
ഞാൻ വീട്ടിൽ പോടാ. വിളിച്ചേക്ക്, അമ്മ വിളിച്ചേക്ക്, അമ്മ വിളിച്ചേക്ക്, അമ്മ വിളിച്ചേക്ക്. നീ വിളിക്കണ്ട, നീ അത് വിളിക്കണ്ട. എന്ത്
പിന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ചിലപ്പോ അവിടെ ഒന്ന് പോയി വന്നിട്ടുണ്ടാവും.
എന്തായി ഇത് വയറിങ്ങേരനെ
പറയണം ഇത് നമ്മളെ വയറിങ്ങേരെ നമ്മൾ വിചാരിച്ച ആളല്ലട്ടാ, ആള് വേറെ ലെവലാണ്.
പൊളിയാണ് പൊളി.
ആ നമ്മളാണ്ട് ധൈര്യം കൊടുത്തേക്കണ്ടല്ലോ. ഇനി എന്തു വേണേലും ചെയ്യും. ഞങ്ങൾ ഇനി കാറ് വേണമെങ്കിൽ കാറായിക്കും. ഏ അതൊന്നും നോ പ്രോബ്ലം.
നിങ്ങളൊരു നെറ്റ് കൊണ്ടുവന്നിട്ടാ സുബ്രിയോ.
ഇത്ര ടൈറ്റ് പോരെ?
ആ മറ്റേ സ്പാനർ അവിടെ ചെറിയ സ്പാനർ അവിടെ ചെറിയ
ഇനി എന്താ സ്റ്റാൻഡോ മറ്റേ ടൈപ്പാ സാധാ സ്റ്റാൻഡാ
നമ്മളെ ഇപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ എട്ട് തന്നില്ലേ? അത് എത്രയുണ്ട്?
പത്തിന്റെ അതാ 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 അതാ
പത്തിന്റെ അവിടെ ഇല്ലേ? ഏ അവിടെ അത് പറ്റില്ലേ?
ഏ
സ്പാനർ പറ്റില്ലേ?
താഴത്തൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ ഇതൊക്കെ
ചെറിയ കവറിലുണ്ടോ?
അത് പറ്റില്ല. ഇതിങ്ങനെടാ സൈഡിന്ന്
പത്തിന്റെ
ഇത് ടൈറ്റാ നൂറൊക്കെ ടൈറ്റാ.
പത്തിന്റെ സ്പാൻഡർ എന്നാ ഇവിടെ ഉണ്ട്.
വൈകുന്നേരം പത്തിന്റെ ഉണ്ടോ?
ഇപ്പോ പണികളിങ്ങനെ ഒന്ന് കത്തിച്ചാണ് നോട്ടെ. സംഭവം ഇപ്പൊ ലേറ്റാ, ലേറ്റ് എത്തിട്ടാ.
ഇത് എന്തായാലും കത്തിന്നല്ലോ.
അല്ല ഇന്നലെയും കത്തീന്ന്, പക്ഷെ
ഇന്ന് സന്തോഷത്തോടുള്ളൊരു കത്തലാണ്. ഇന്നൊരു ശരിയാ.
കാരണം വണ്ടി സ്റ്റാർട്ടായി, ഇനി അതിൻ്റെ ഒന്നും മാറ്റാനില്ല. അങ്ങനെ ഇനിയിപ്പോ ആ വയറിംഗ് കിറ്റ് മാറ്റണമെങ്കിൽ
നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യാം, ഇനി വയറിംഗ് കിറ്റെല്ലാം മാറ്റണ്ട. നമുക്ക് ഈ മൊത്തം ഈ പാട ഇത് ഇരുമ്പൊക്കെ മാറ്റിയാലാ പിന്നെ അതല്ല പുതിയതൊന്നും അല്ലേ?
ലുക്മാനും എത്തിയിട്ടുണ്ട്. അപ്പൊ ലുക്മാന് ഇത് ലുക്മാൻ ഗൾഫിലുള്ളപ്പോ നേരാക്കൽ തുടങ്ങിയതാ. ഇപ്പൊ ആള് നാട്ടിലെത്തിയിട്ടുണ്ട്.
നാട്ടിലെത്തി രണ്ടു മാസം കഴിഞ്ഞ് നാട്ടിലെത്തി.
മറ്റേ ഇയാളോട് പറഞ്ഞത് കൊളപ്പുറത്തുകാരനോട് പറഞ്ഞാൽ
പിന്നെ ലൈറ്റ് ആൻഡ്
Light and sound,
ഏയ് അങ്ങനല്ല, ഇത് രണ്ട് ദിവസമായിട്ടുള്ളൂ.
ഞാൻ കൊളപ്പുറത്ത്
light and sound.
ഒരുപാട് പേര് പുച്ഛിച്ച് തള്ളിയതാണ്.
പറഞ്ഞില്ലേ, കൊളപ്പുറത്ത് വണ്ടി കുടുങ്ങി പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു ഞാൻ വെക്കേഷന്
അപ്പൊ നമ്മള് എന്തായാലും ഇത് സംഭവം സ്റ്റാർട്ടായി,
സ്റ്റാർട്ടായ?
വന്നപ്പോഴാണ് ഈ വണ്ടി ഇവിടെ കുടുങ്ങിയത്.
ആ
ഇനിയിപ്പോ ഇത് സെറ്റാക്കേ വേണ്ടുള്ളൂ.
ഞാൻ പോയിട്ട് എന്റെ ലീവിന് ഞാൻ വീണ്ടും വന്ന്.
അങ്ങനെ അവസാനം തരയിക്കണ ഇട്ട രാത്രി പന്ത്രണ്ട് മണിയായി. ഉം പന്ത്രണ്ട് മണിയായി. ഇപ്പൊ ഏകദേശം ടാങ്കൊക്കെ ഫിറ്റ് ചെയ്തിക്കണ്. ഇനി സീറ്റ് ഫിറ്റ് ചെയ്യാനുള്ളൂ, ഫിറ്റ് ചെയ്യാനല്ലേ
ആ സീറ്റ് ഇട്ടതോളി.
ഏ
ആ കഴിഞ്ഞേ പരിപാടി കഴിഞ്ഞേ.
ഇതെത്താ നേരത്തെ കെടുന്നീന്ന സാധനം.
ഇല്ല, ഞാൻ ഗൾഫിൽ പോയിന്നാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ടും റെഡി ആയില്ല.
ഏ
ഗൾഫിൽ നിന്ന് അവിടുന്ന് കാണൽ തുടങ്ങിയത് നേരാക്കില്ല. ഇവിടെ വന്നിട്ടിപ്പോ ഞാൻ
നേരായിട്ടില്ല.
അങ്ങനെ മൂന്ന് ദിവസം ഒന്നും വേണ്ടി വന്നില്ല ട്ടാ, സാധനം റെഡി ആയിണ്ട്. ഏയ് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മള് റെഡിയാക്കി.
അത് നമ്മളെപ്പോഴാ തിന്നത്? ഉച്ചക്കൊക്കെ വരുന്നത്.
രണ്ട് ദിവസം അല്ല, ഒരു ദിവസം കറക്റ്റ് നോക്കാച്ച ഒരു ദിവസം.
ഉച്ചക്കൊക്കെ നമ്മളെ
ആ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങളിത് ഇരുന്നത്. അപ്പോ പിന്നെ ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. ഏഹ് സാധനം റെഡി ആയിട്ടുണ്ട്.
കൊടുത്തരാം.
ഇപ്പൊ ഒറ്റ അടിക്ക് സാധനം സ്റ്റാർട്ടാവും. നിങ്ങൾ കുറച്ച് മുന്നേ കണ്ട പോലെ അല്ലത്. ഇനിയിപ്പോ ഇത് ലുക്മാനൊന്ന് ഓടിച്ചു നോക്കിയിട്ട് എന്താ അതിന്റെ റിസൾട്ട് പറയാം.
കൊടുത്തരാം.
ഇതും കൂടി ഞങ്ങളിത് നമ്മൾ പഠിച്ച് ഇനിയിപ്പോ ബുള്ളറ്റ് ഇനിയിപ്പോ ഇതിന്റെ ഇഞ്ചൻ പണി വന്നാലും ഞങ്ങൾ തന്നെയാണ് നേരാക്കും.
ആ അറുമുഖേട്ടൻ്റെ അടുത്ത് കൊടുക്കണ്ട, അറുമുഖേട്ടൻ്റെ അടുത്ത് കൊടുക്കണ്ട, കൊണ്ടുവരാൻ പറയും.
നമ്മളെ വോൾട്ടേജ്.
എന്താ വിട്ട് നോക്കത്, എന്താ നേരായോച്ചിട്ട് അല്ലേ?
ഇതേ വണ്ടി പോലെ രണ്ടും മാറ്റി ഇങ്ങോട്ട് പോന്നു.
അപ്പൊ ഇനി ട്രയൽ അടിക്കാനുള്ള പരിപാടി കേട്ടാ. ബാക്ക് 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 എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് ബാക്ക് ബാക്കിലൊരു കസാര.
കുറവുണ്ടോ?
എന്ത് ന്യൂട്രാക്ക്?
രണ്ടിലും ആദ്യം ഉണ്ടായില്ല.
ന്യൂട്രാ ന്യൂട്രാണ്. രണ്ട് ഇതിന് ബ്രേക്കൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോട്ടാ.
ആ ബാക്കിൽ വണ്ടി, ബാക്കിൽ വണ്ടി.